നമസ്കാരം. കേരളത്തിൽ CPM BJP അന്തർധാര ശക്തമാണെന്ന ആരോപണങ്ങൾ ആളിക്കത്തുന്നതിനിടെ വമ്പൻ ട്വിസ്റ്റ്. മാസങ്ങളായി ഗവർണറുടെ പരിഗണനയിലുണ്ടായിരുന്ന ബില്ലുകൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പുവച്ചു. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ല് ഉൾപ്പെടെയുള്ള 5 ബില്ലുകളിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പുവച്ചിരിക്കുന്നത്. വിവാദങ്ങൾ ഇല്ലാത്ത 5 ബില്ലുകളിലാണ് ഗവർണർ ഒപ്പുവെച്ചിരിക്കുന്നത് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകളായിരുന്നു ഗവർണറുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. ഭൂപതിവ് ഭേദഗതി നിയമത്തിന് പുറമെ നെൽവയൽ നീർത്തട നിയമ ഭേദഗതി ബില്ല്, ക്ഷീര സഹകരണ ബില്ല്, സഹകരണ നിയമ ഭേദഗതി ബില്ല്, അബ്കാരി നിയമ ഭേദഗതി ബില്ല് എന്നിവയാണ് ഗവർണർ ഒപ്പുവച്ചിരിക്കുന്നത്. ഇതോടെ ഗവർണറുടെ പരിഗണനയിലുണ്ടായിരുന്ന ബില്ലുകളിൽ എല്ലാം തന്നെ തീർപ്പായിരിക്കുകയാണ്. സർക്കാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന യൂണിവേഴ്സിറ്റി ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചിരിക്കുകയാണ്. നിലവിൽ ഒപ്പുവെച്ച 5 ബില്ലുകളിലും സർക്കാരുമായി ഗവർണർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ഇടുക്കിയിലെ കർഷകർ ആശങ്ക ഉന്നയിച്ച സാഹചര്യത്തിലാണ് ഭൂഭേദഗതി ബില്ലിൽ മാത്രമായി ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയത്. അതിൽ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. റിപ്പോർട്ടിൽ ബില്ല് തടഞ്ഞു വെക്കേണ്ട തരത്തിൽ കാര്യങ്ങളൊന്നുമില്ല എന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്നും കണ്ടെത്തി. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഉൾപ്പെടെ ആദ്യഘട്ടത്തിൽ ഇടഞ്ഞു നിന്നിരുന്ന ഗവർണർ അതിനെ അനുകൂലിക്കുകയായിരുന്നു. ബില്ലുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് ആ സമയത്ത് പരാതികളും ലഭിച്ചിട്ടുണ്ട്. ഇത് സർക്കാരിന് അയക്കാനാണ് തീരുമാനം. തുടർന്ന് ചീഫ് സെക്രട്ടറി വിഷയത്തിൽ വിശദമായ മറുപടി ഗവർണർക്ക് നൽകുകയായിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബില്ലും ഇത് തന്നെയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതിൽ തീർപ്പാക്കാത്ത ഗവർണറുടെ നടപടിക്കെതിരെ CPM കടുത്ത വിമർശനങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. പ്രതിപക്ഷവും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒടുവിൽ ഗവർണർ ഇതിനെല്ലാം വഴങ്ങിയിരിക്കുകയാണ്, ബില്ല് പാസാക്കിയിരിക്കുകയാണ്. നിലവിലുള്ള ഭൂപതിവ് നിയമം 60 വർഷം പഴക്കമുള്ളതാണെന്നും അതിനാൽ തന്നെ ഇതിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ആവശ്യമാണെന്ന നിലപാടിലായിരുന്നു സർക്കാർ അത്തരമൊരു ഭേദഗതി നിയമം കൊണ്ടുവന്നത്. എന്നാൽ ഈ ബില്ലിനെതിരെ പരിസ്ഥിതി സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇടുക്കിയിലെ കയ്യേറ്റങ്ങൾ നിയമാനുസൃതമാക്കാൻ ബില്ല് സഹായിക്കും എന്നതായിരുന്നു ഈ പ്രതിഷേധക്കാരുടെ പ്രധാന ആക്ഷേപം. എന്തായാലും CPM-ന്റെ ഉന്നത നേതാവ് എന്ന നിലയിൽ EP Jayarajan, BJPയുടെ ഉന്നത നേതാവ് എന്ന നിലയിലുള്ള പ്രകാശ് ജാവേദ്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച വലിയ രീതിയിൽ ചർച്ചയാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഗവർണർ ഈ എല്ലാ ബില്ലുകളും ഒരേ സമയത്ത് തന്നെ ഒപ്പുവെച്ചിരിക്കുന്നത് എന്നത് ഇപ്പോൾ CPM BJP അന്തർധാര തന്നെയാണ് ഇത് തെളിയിക്കുന്നത് എന്ന രീതിയിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പ്രതികരിച്ച് രംഗത്തെത്തുകയാണ്. BJP നേതാവായ പ്രകാശ് ജാവേദ്കറെ മുഖ്യമന്ത്രി എന്തിനാണ് ഇത്തരത്തിൽ കാണാൻ ശ്രമിച്ചതെന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് K Sudhakaran ഉന്നയിക്കുന്നത്. ജാവേദ്കറുമായി മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ടെന്നും ഏത് പൊതുപരിപാടിയിലാണ് മുഖ്യമന്ത്രി പ്രകാശ് ജാവേദ്കറെ കണ്ടതെന്നും K Sudhakaran ചോദിക്കുകയുണ്ടായി.